നമസ്കാരം, ഞാൻ BaijuNNair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഹാഷ് ബാക്കുകൾ, സെഡാനുകൾ, എസ് യു വികൾ എല്ലാം തന്നെ ഇലക്ട്രിക്കായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ആ ഗണത്തിലേക്ക് ഒടുവിൽ എത്തിയ ഒരു വാഹന സെഗ്മെൻറ്റാണ് എം പി വികളുടേത്. എം പി വി എന്ന് പറഞ്ഞാൽ മൾട്ടി പർപ്പസ് വാഹനം, ഉള്ളിൽ മൂന്ന് നിര സീറ്റുകളൊക്കെയുള്ള ആറോ ഏഴോ പേർക്ക് സഞ്ചരിക്കാവുന്ന വാഹനങ്ങളെയാണ് നമ്മൾ എം പി വികളെന്ന് വിളിക്കുന്നത്. എം പി വികൾ ചെറിയ എം പി വികൾ തൊട്ട് വലുത് വരെയുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് റെനോ ട്രൈബർ തൊട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത എം ജിയുടെ എം നയൻ പോലെയുള്ള വലിയ വാഹനങ്ങൾ പോലും എം പി വിയിൽ പെടുന്നവയാണ്. എം പി വികളെന്ന് പറയുന്നത് വലിയ കുടുംബങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാഹനങ്ങളാണ്, ധാരാളം പേർക്ക് സഞ്ചരിക്കാമെന്നുള്ളതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ആ, ആ വാഹനങ്ങൾ ഇലക്ട്രിക്കായിട്ട് മാറുന്നത് കൂടുതൽ എക്കണോമിക്കലായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. കൂടുതൽ ആൾക്കാർക്ക് സഞ്ചരിക്കാവുന്ന ഇലക്ട്രിക് വാഹനങ്ങളെന്ന് പറയുമ്പോൾ ആ, തീർച്ചയായിട്ടും നമ്മുടെ യാത്രയുടെ കോസ്റ്റ് വളരെ കുറയുന്നുണ്ട്. ആ ഗണത്തിലേക്ക് ഒടുവിലെത്തിയൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കിയയുടെ ഏറ്റവും പുതിയ ക്ലാവിസ് ഇ വി. ക്ലാവിസിൻ്റെ പെട്രോൾ വേർഷൻ നമ്മൾ അടുത്ത കാലത്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. അതിനുശേഷം ഈ ഒരു ഇ വി വന്നപ്പോൾ ആ സമയത്ത് ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പോയി മീഡിയ ഡ്രൈവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളത് ഇപ്പോൾ കൊച്ചിയിൽ ഷൂട്ട് ചെയ്യുകയാണ്. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത നാനൂറ്റി നാല് തൊട്ട് നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഒരു വാഹനമാണെന്നുള്ളതാണ്. അതായത് പല വേരിയൻസിലായിട്ട്. അതുപോലെ തന്നെ നൂറ് ശതമാനം ചാർജ് ചെയ്യാൻ ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മതി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ കിയ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന പുതിയ പുതിയ ടൈപ്പ് വാഹനങ്ങളിലൊരു പുതിയ വാഹനമായിട്ട് നമുക്ക് ഈ ഒരു ക്ലാവിസ് ഇ വിയെ കാണാം. അപ്പോൾ എല്ലാവർക്കും ക്ലാവിസ് ഇ വിയുടെ ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. ക്ലാവിസ് എന്നുള്ള വാഹനം നമുക്കറിയാവുന്ന പോലെ കാരൻസ് എന്ന വാഹനത്തിൻ്റെ ഏറ്റവും പുതിയ രൂപമാണ്. പുതിയ രൂപം വന്നപ്പോഴാണ് പുതിയ പേരും കൂടിയിട്ട് കാരൻസിനെ ക്ലാവിസ് ആക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളതിൻ്റെ പെട്രോൾ വേർഷൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മളതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിരുന്നു. അതായത് കാരൻസിൽ നിന്ന് എത്ര വ്യത്യസ്തമാണ് ക്ലാവിസ് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ഈ ഈ ഒരു ആ, വീഡിയോ കാണുന്നതിന് മുമ്പ് അതൊന്ന് കാണുന്നത് നന്നായിരിക്കും. നമുക്കിപ്പോൾ ഈ ഒരു പെട്രോൾ വേർഷനിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ, പ്രധാനമായിട്ടും നമ്മൾ ഈ കാണുന്ന മുൻഭാഗത്ത് ഇവിടെ ചാർജിങ് പോർട്ട് വന്നിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. മുൻഭാഗത്ത് ഭംഗിയായിട്ട് ചേർന്നിരിക്കുന്ന രീതിയിൽ അത് അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ എപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങളിൽ കണ്ടുവരുന്ന പോലെ കുറച്ച് മാറ്റങ്ങൾ ഇതിലുണ്ട്. അതായത് ഇവിടെ ആക്റ്റീവ് ഫ്ലാപ്പ് എന്ന് പറയുന്ന ടെക്നോളജി കൊടുത്തിട്ടുണ്ട്. വാഹനം അല്പം സ്പീഡ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ ഫ്ലാപ്പ് ഉയരുകയും ഉള്ളിലേക്ക് എയർ സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും. അത് ഹ്യുണ്ടായുടെ വാഹനങ്ങൾ നമ്മൾ തുടക്കത്തിൽ കണ്ടതിപ്പോൾ കിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ പെട്രോൾ വാഹനത്തിൽ ഇവിടെ ഉള്ളതൊരു സ്ട്രിപ്പായിരുന്നെങ്കിൽ, ഒരു ക്രോം സ്ട്രിപ്പായിരുന്നെങ്കിൽ അത് മാറിയിട്ട് ഇലക്ട്രിക് വാഹനങ്ങളുടെ തനത് രീതിയിലേക്ക് ആ, ഒരു എൽ ഇ ഡി ലൈറ്റ് സ്ട്രിപ്പായിട്ട് മാറിയിട്ടുണ്ട്. അതിന് തുടർച്ച പോലെ ഇവിടെ ഡേറ്റ റണ്ണിങ് ലാമ്പും ടേൺ ഇൻഡിക്കേറ്ററും എല്ലാം കൂടെ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഡേറ്റ റണ്ണിങ് ലാമ്പിൻ്റെ മറ്റൊരു ഭാഗം വന്നിരിക്കുന്നത്. താഴെയായിട്ട് ഭംഗിയുള്ള മൂന്ന് എലമെൻസ് ഉള്ള ഹെഡ് ലാമ്പാണ് അവിടെ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു ഇ വി വന്നപ്പോഴേക്കും അതിൻ്റെ ബമ്പറിൻ്റെ കാര്യത്തിൽ പാടെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഐസ് ക്യൂബ് ടൈപ്പ് ഫോഗ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു ക്രോം സ്ട്രിപ്പ് പോലുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയാക്കുന്നുണ്ട്. അത് സൈഡിലേക്ക് ഒരു കനത്ത ക്ലാഡിങ്ങിൻ്റെ രൂപത്തിലേക്ക് മാറി നിൽക്കുന്നുമുണ്ട്. എന്തായാലും താഴെ ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ ബോഡി കളറും ഈ ഒരു സ്റ്റീൽ ഫിനിഷും എല്ലാം കൂടെ വന്ന് ഒരു ഒരു പ്രൗഢമായ ലുക്ക് സമ്മാനിക്കുന്നുണ്ടെന്ന കാര്യം സംശയമില്ല. കിയ എന്നുള്ള ബാഡ്ജിങ് വലുതായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. എന്തായാലും മുൻഭാഗം കാരൻസിനേക്കാളും തീർച്ചയായിട്ടും കുറച്ചുകൂടെ ക്യാരക്ടറുള്ളൊരു മുൻഭാഗം എന്ന് തന്നെയാണ് പറയേണ്ടത്. നല്ല ഭംഗിയായിട്ട് എടുത്ത് നിൽക്കുകയാണ് കട്ടുകളും ക്രീസുകളുമൊക്കെ. അതുപോലെ തന്നെ ബോണറ്റിൽ അങ്ങനെ വലിയ ഹെവി ലൈനുകളൊന്നും കൊടുത്തിട്ടില്ല. കുറച്ച് പ്ലെയിൻ ആണെങ്കിൽ പോലും അതും ഭംഗിയായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും കാണുന്നത് എയറോ വീൽ എന്ന് വിളിക്കാവുന്ന വീലുകളാണ്. അതായത് ഇ വികൾക്ക് ചേരുന്ന രീതിയിൽ പതിനേഴ് ഇഞ്ച് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സ്റ്റീൽ ഫിനിഷും ബ്ലാക്ക് ഫിനിഷും എല്ലാം കൊടുത്തിട്ടുണ്ട്. ക്ലാഡിങ് അങ്ങനെ കനത്ത ക്ലാഡിങ് പിൻഭാഗത്തേക്ക് നീളുന്നു. എന്തായാലും ക്ലാവിസിനെ നമ്മൾ വളരെ പെട്ടെന്ന് നോക്കി ഇ വി ആണോ അതോ പെട്രോൾ ആണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം അത്രയും ശക്തമായ മാറ്റങ്ങളൊന്നും പറയാനില്ല. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഈ ഇലക്ട്രിക് വാഹനം എന്ന് പറഞ്ഞാൽ പാടെ മാറി നിൽക്കുന്ന ബഹിരാകാശം വന്നൊരു വാഹനമാക്കി മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. അത് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനത്തിൻ്റെ രൂപത്തിൽ വരുന്നതിൽ തെറ്റൊന്നുമില്ല. അത്യാവശ്യം വേണ്ട ചില മാറ്റങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ട പോലെ ആക്റ്റീവ് ഫ്ലാപ്പോ അല്ലെങ്കിൽ എയറോ വീലുകൾ, അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഇ വികൾക്ക് വേണ്ടി മാറ്റം വരുത്താമെന്നല്ലാതെ രൂപത്തിൽ പാടെ മാറ്റം വരുത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് തെളിയിക്കുന്ന മറ്റൊരു വാഹനമാണ് ഈ ഒരു ക്ലാവിസ് ഇ വി എന്നാണ് പറയേണ്ടത്. എന്തായാലും വലിയ ഗ്ലാസ് ഏരിയ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സെക്കൻഡ് ഈ ഒരു ഗ്ലാസ് ഏരിയ എന്നൊക്കെ പറയുന്നത് വളരെ വലുത് തന്നെയാണ്. താഴെയായിട്ട് ബ്ലാക്ക് ഫിനിഷും സ്റ്റീൽ ഫിനിഷും ഒക്കെ ഉള്ളൊരു ഭാഗമാണ് താഴെ കാണുന്നത്. ബോഡി കളേർഡ് തന്നെയാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. സൈഡ് വ്യൂ മിറേഴ്സിന് ബോഡി കളറും ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. അഡാസിന് ലെവൽ ടു ഫീച്ചേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ക്യാമറ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണുകയും ചെയ്യാം. ഇവിടെ ഒരു ക്വാർട്ടർ ഗ്ലാസ് ഉണ്ട്. മൂന്ന് നിര സീറ്റുകളുള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഉൾഭാഗത്ത് കുറച്ച് പ്രസന്നമായ അന്തരീക്ഷം ഉണ്ട്. ഇവിടെ റൂഫ് റെയിലുണ്ട്. അതിന് ഈ ഒരു സ്റ്റീൽ ഫിനിഷും ബ്ലാക്ക് ഫിനിഷും തന്നെയാണ് കാണുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും ഇവിടെയും ഒരു എൽ ഇ ഡി സ്ട്രിപ്പാണ് നമ്മൾ കാണുന്നത്. നീണ്ട സ്ട്രിപ്പ്. ഇത് രാത്രിയിൽ നല്ല ഭംഗിയായി ക്ലാവിസിൻ്റെ പിൻഭാഗം കാണാൻ. ഇവിടെ പിന്നെ ക്ലാവിസ് ഇ വി എന്നുള്ള ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ പച്ച ബോർഡും കാണുമ്പോഴാണ് നമ്മൾ ഇ വി ആണ് എന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അവിടെ ഷാർഫിൻ ആൻറ്റിനയുണ്ട്. അതുപോലെ തന്നെ വളരെ വലിയ ഒരു integrated spoiler, roof mounted stop lamp, defogger, അതുപോലെ വൈപ്പർ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് കാണാം. ബൂട്ട് സ്പേസ് മോശമല്ല എന്നേ പറയാൻ പറ്റും. ഇരുന്നൂറ്റി പത്തൊമ്പത് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഇതെല്ലാം നമുക്ക് ഫോൾഡ് ചെയ്യാന്നുള്ളത് കൊണ്ട് പിൻഭാഗത്തൊന്നും ആളിരിക്കുന്നില്ലെങ്കിൽ ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ് കണ്ടെത്താൻ യാതൊരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്താ പറയുക, ആ അപ്പോൾ ഇത്രയാണ് സ്പേസ് ഈ ഒരു സാധനം ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ. ഇവിടെ സ്പീക്കറൊക്കെ കാണാം. അതുപോലെ ചെറിയ ഹുക്കൊക്കെ കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ തൂക്കിയിടാനായിട്ട്. അപ്പോൾ ഈ വാഹനത്തിന് പ്രധാനപ്പെട്ട ഒരു ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് നിങ്ങളോട് ഇപ്പോൾ പറയാൻ വിട്ടുപോയി. അതായത് അത് ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യമാണ്. സാധാരണഗതിയിൽ താഴെ ബാറ്ററി പാക്ക് വരുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറയും എന്നുള്ളത് കൊണ്ട് തന്നെ ആ അടി തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ കാര്യത്തിൽ കമ്പനി ചെയ്തിരിക്കുന്നത്, ആ, ഈ ഒരു ഇ വി വന്നപ്പോഴേക്കും സസ്പെൻഷൻ ഒന്ന് ഉയർത്തി. ഉയർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവിച്ചിരിക്കുന്നത് പെട്രോൾ വേർഷനേക്കാളും അഞ്ച് എം എം കൂടി എന്നുള്ളതാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. അതായത് ഇരുന്നൂറ് എം എം ആയി ഇപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ്. നേരത്തെ പെട്രോൾ വേർഷനിൽ അത് നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു. അതൊരു ഗംഭീരമായ മാറ്റമാണ്. അല്ലെങ്കിൽ എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് ഇ വികൾ വരുമ്പോൾ താഴേക്ക് ബാറ്ററി പാക്ക് നിൽക്കുന്നത് കൊണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറയുന്നത്. എന്നാലും ആ കാര്യത്തിലും, ആ, കമ്പനി വളരെ നോക്കി ആണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ലാവിസ് ഇ വിയും അതുപോലെ തന്നെ ക്ലാവിസിൻ്റെ പെട്രോൾ വേർഷനുമൊക്കെയായിട്ടുള്ള വ്യത്യാസം ഇത്രയേ നമുക്ക് പറയാനുള്ളൂ. ഇനി ഉൾഭാഗത്ത് എന്തൊക്കെയാണ് മാറ്റം നോക്കാം. എന്തായാലും വളരെ ഭംഗിയുള്ളൊരു മോഡലാണ്. കാരൻസ് തൊട്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു മോഡലായിരുന്നു ആ ഒരു മോഡൽ. അത് ക്ലാവിസിലേക്ക് വന്നപ്പോഴേക്കും കുറച്ചുകൂടി ഭംഗിയുള്ള കുറച്ച് മോഡേൺ രൂപമാക്കിയാണ് മാറ്റിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാനിതിൻ്റെ പെട്രോൾ വേർഷൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് പറഞ്ഞിരുന്നു ഇത് ഒരു ഇ വി ആക്കി മാറ്റാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, കാരണം ഇ വി ആക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇപ്പം തന്നെ ഇതിൻ്റെ രൂപം. അതുകൊണ്ട് ഒരു ബാറ്ററിയും അതുപോലെ തന്നെ മോട്ടറും എടുത്ത് മ-, വെ-, വെച്ചാൽ മതി എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഞാൻ പ്രവചനം നടത്തിയത് വളരെ കൃത്യമായി സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ആറ്റുകാൽ ബൈജു എന്നായിരുന്നു പറഞ്ഞ് വേണമെങ്കിൽ ടി വിയിൽ വന്ന് പ്രത്യക്ഷപ്പെടാവുന്ന രീതിയിൽ പ്രവചനമൊക്കെ നടത്താമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ഉൾഭാഗത്ത് നോക്കാം. നമ്മൾ പുതിയ ക്ലാവിസ് ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ട അതേ ഉൾഭാഗം തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഇത് ഇ വി ആണ് എന്ന് മനസ്സിലാക്കി തരുന്നത് ഈ സെൻട്രൽ കൺസോളിൻ്റെ താഴെ കാണുന്ന ഈ ഒരു ഭാഗമാണ്. ഇതാണ് സാധാരണഗതിയിൽ ഗിയർ ലിവറിൻ്റെ ഗിയർ ലിവർ പോലുള്ള കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എപ്പോഴും ഫ്രീ ആകാറുണ്ട്. ആ ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലാവിസിൻ്റെ പെട്രോളിലൊക്കെ കണ്ട അതേ സംഭവം തന്നെയാണ്. വളരെ പ്ലസൻ്റായ ഉൾഭാഗമാണ്. നമുക്കങ്ങനെ സ്നേഹം തോന്നുന്നൊരു ഉൾഭാഗം തന്നെയാണ് പറയേണ്ടത്. ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകൾ, അത് നമ്മൾ ക്ലാവിസിൽ കണ്ട അതേ കാര്യങ്ങൾ ഇ വിയിലേക്കും വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ, ഏഹ്, എല്ലാ കളേഴ്സെല്ലാം വളരെ ഭംഗിയാണ്. ബ്ലാക്ക്, അതുപോലെ ഇവിടെ ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള, ഏഹ്, സോഫ്റ്റ് ബ്ലാക്ക്, ഇവിടെ കൺസീൽഡ് ആയിട്ടുള്ള എ സി വെൻറ്റുകൾ, ഇവിടെ ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഗൺമെറ്റൽ ഫിനിഷ്, ഇവിടെ ചെറിയ പച്ച നിറം, അത് ഇ വി ആണെന്ന് സ-, മനസ്സിലാക്കി തരാൻ വേണ്ടിയുള്ളതായിരിക്കാം, അത് കൊടുത്തിരിക്കുന്നു. പിന്നെ കണക്ടിവിറ്റിയുടെ കാര്യം അറിയാലോ, കീ ആയതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പറയണമെന്ന് തന്നെ ഇല്ല. എന്തായാലും ബോസിൻ്റെ കിടിലൻ മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതുപോലെ റിവേഴ്സ് ക്യാമറ പോലുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നു.
ഇതാ റിവേഴ്സ് ക്യാമറയുടെ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോ ഇപ്പോഴും വയേർഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്നറിഞ്ഞുകൂടാ. ബാക്കി കാര്യങ്ങളിലൊക്കെ കിയയുടെ ഏതൊരു വാഹനത്തോടും കിടപിടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് എക്സ്ട്രാ വന്നിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ട് നമുക്ക് കാണുന്നത് സീറ്റ് വെന്റിലേഷൻ്റെ രണ്ട് സ്വിച്ചുകളാണ്. പിന്നെ ഈ ഓട്ടോ ഹോൾഡ്, അതുപോലെ തന്നെ ക്യാമറയുടെ സ്വിച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ കീ. കീക്ക് നമ്മൾ പ്രത്യേകതയൊന്നുമില്ല. ഇത് പുഷ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ ആ, ദാ, ഇതൊക്കെ രസമുള്ള സാധനങ്ങളാണ്. ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ വളരെയധികം പ്രയോജനം കിട്ടുന്ന കാര്യങ്ങളാണ്. നമുക്ക് കപ്പൊന്നും വെക്കുന്നില്ലെങ്കിൽ സാധനങ്ങൾ സൂക്ഷിക്കാം. കപ്പ് വെക്കുന്നുണ്ടെങ്കിൽ അത് പുഷ് ചെയ്ത് കപ്പ് ഹോൾഡർ ആക്കുകയും ചെയ്യാം. അതുപോലെ നല്ലൊരു ആംറസ്റ്റും ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ സീറ്റുകൾ വളരെ കംഫർട്ടബിളാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല തൈ സപ്പോർട്ടും ഉണ്ട്, കൂടാതെ നല്ല ഗ്രിപ്പുണ്ട്. വെന്റിലേറ്ററുമാണല്ലോ, അതിൻ്റേതായ സുഖം തീർച്ചയായിട്ടും ആ, കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം, മാറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്ക്രീനാണ്. അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കിയയുടെ വാഹനങ്ങളിൽ. ആ, ഇത് ടച്ച് സ്ക്രീൻ ആണെങ്കിലും അതിൽ വളരെ മാറ്റ് ഫിനിഷാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. എ സിയുടെ മറ്റേ കൺട്രോളിലൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് ഏഹ്, കാൽ എന്താണ് തകർപ്പൻ ചാർജിങ് സംഭവങ്ങളൊക്കെയാണ്. പലതരത്തിലുള്ള യു എസ് ബി പോർട്ടുകളും ട്വൽവ് വോൾട്ട് ചാർജൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ മൊബൈലിൻ്റെ വയർലെസ് ചാർജിങ് പാഡ് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ സ്പേസ് ഉണ്ട്. ഇവിടെ ദാ ഇതുപോലെയൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ വലിയ ടിഷ്യൂ ബോക്സൊക്കെ ഉപയോഗിക്കാവുന്ന സ്ഥിതിയുണ്ട്. പിന്നെ പനോരമിക് സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്, അതാണ് നമ്മൾ ഈ കാണുന്നത്. ആ, പിന്നെ എന്താണ് പറയേണ്ടത്, ആ ഈ ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകളായതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രൈവറിൻ്റെ ഭാഗത്തുള്ളതും വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള സ്ക്രീനാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതിൽ ഈ ഒരു ഇ വി സ്പെസിഫിക് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഒഴിച്ചു നിർത്തിയാൽ മറ്റ് ആ, നമ്മൾ പെട്രോൾ വാഹനത്തിൽ കണ്ടു തന്നെയാണ്. ഇപ്പോൾ ബാറ്ററിയുടെ ചാർജ് പോലുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഇവിടെ കാണാം. എന്തായാലും ഗ്രാഫിക്സ് ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്, വളരെ ബ്രൈറ്റ് ആയിട്ടുണ്ട്, ഒരു സംശയമില്ല. പിന്നെ പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ ലെവലുകളാണ് നമുക്കിവിടെ പാഡ് ഷിഫ്റ്റേഴ്സ് പോലെ കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്കതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ആ, സാധാരണ നമ്മൾ കിയയിൽ കണ്ടുവരുന്ന രീതിയിലുള്ള അതേ സ്റ്റിയറിംഗ് വീലാണ്. ഡി കട്ട് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇപ്പം ഈ പഴയ പോലെ ഫ്ലാറ്റ് ബോർഡ് എന്നുള്ള മാറ്റി ഡി കട്ട് എന്നാക്കിയിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത്. ഇതിൽ ഡ്രൈവ് മോഡുകളാണ്. ഇതാ ഇവിടെ സ്പോട്ട് എന്ന് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാകും. സ്പോട്ട്, അതുപോലെ ഇക്കോ എന്നുള്ള രണ്ട് മോഡുകൾ ഇവിടെ കാണാം. നോർമൽ, നോർമലും ഉണ്ട്. യെസ്, അങ്ങനെ മൂന്ന് മോഡുകളാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ രസകരമായ കാര്യം, അത് നമ്മൾ മറ്റേ പെട്രോൾ മോഡലും കണ്ടാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഡ്രൈവ് സെലക്ടർ. അത് ഏഹ്, രസകരമായൊരു സ്ഥലത്ത് കൊടുത്തിരിക്കുന്നു. പിന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇവിടെ കാണാം. ആ, ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് പറയാവുന്നത്. എന്തായാലും നല്ല വിസിബിലിറ്റി ഉള്ള മുൻഭാഗം, വളരെ താഴ്ന്ന ഡാഷ്ബോർഡൊക്കെ ആയതുകൊണ്ട് സുഖമായി നമുക്ക് ഏഹ്, ഒരു തടസ്സവുമില്ലാതെ ഓടിച്ചു പോകാം. എങ്കിലും ഒരു അൽ- അത്യാവശ്യം വീതിയുള്ള എ പില്ലറാണെന്നുള്ളത് ഒരു അല്പം ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റിയറിംഗ് വീലിൽ അത്യാവശ്യം വേണ്ട സ്വിച്ചുകളൊക്കെ ഉണ്ട്. അതിൽ ക്രൂസ് കൺട്രോളും മറ്റ് വോളിയത്തിൻ്റെ കൺട്രോളും ലെയിൻ കീപ്പ് അസിസ്റ്റൻ്റ് അഡാസിൻ്റെ ഫീച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള ഇരുപത് അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട്. അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ കാണുന്നത്. ഡോർ പാഡിൽ രണ്ട് മൂന്ന് തരത്തിലുള്ള ബോട്ടിലുകൾ വയ്ക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഒരു ഘടന എന്ന് പറയുന്നത്. അതുപോലെ നല്ല ആംറസ്റ്റ്, പിന്നെ ബോസിൻ്റെ സ്പീക്കർ, പിന്നെ ബ്ലാക്കിൻ്റെയും അതുപോലെ തന്നെ ബീജിൻ്റെയും നിറം കൊടുത്തിരിക്കുന്ന അതിൻ്റെ ഒരു ഭംഗി, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇ വി സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറച്ചേ കണ്ടുള്ളൂ, ഈ ഒരു കൺസോൾ പോലുള്ള കാര്യങ്ങൾ. ബാക്കിയെല്ലാം നമ്മൾ പെട്രോൾ വേർഷനിൽ കണ്ടത് തന്നെയാണ്. ആ, അത്തരം കാര്യങ്ങളൊന്നും യാതൊരു പിശുക്കുമില്ലാത്ത രീതിയിൽ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും നമുക്ക് ഈ സ്ക്രീനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പല കാര്യങ്ങളും നമ്മൾ ഇതിലാണ് ചെയ്യേണ്ടതെന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ പുതിയ വാഹനങ്ങളെല്ലാം അങ്ങനെയാണല്ലോ, കീകളൊന്നും മറ്റ് കാര്യമായ രീതിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ആ, ഇതിലാണ് നമ്മൾ ഒതുക്കിയിരിക്കുന്നതെന്ന് പറയാം. കിയ കണക്റ്റ് പോലുള്ള കാര്യങ്ങളും അതുപോലെ phone, quiet mode, navigation, valet mode, E V specific ആയിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം നമുക്ക് സ്ക്രീനിലാണ് കാണാവുന്നത് കേട്ടോ. എന്തായാലും ഡ്രൈവർ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമുക്ക് ഇതാ ഇലക്ട്രിക്കലി ചെയ്യാം. പക്ഷേ അത് ഹൈറ്റ് മാത്രം മാനുവലി കൂട്ടണം, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഒരു സിക്സ് വേ അഡ്ജസ്റ്റബിൾ ആയിരുന്നെങ്കിൽ ഹൈറ്റും കൂടി ആ കൂടെ അങ്ങ് നടന്നു പോയേനെ. എന്തായാലും അത് കൊടുത്തിട്ടില്ല. അതിന് നമുക്ക് പഴയ പോലെ ഞാൻ തിരിച്ച് തിരിച്ച് അല്ല പൊക്കി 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 വേണം ഹൈറ്റ് കണ്ടെത്താൻ. അതുകൂടി കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. അതും ഡ്രൈവർ സീറ്റിന് മാത്രമേ ഉള്ളൂ, പാസഞ്ചർ സീറ്റിന് അത്ര ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിനി പിൻഭാഗത്ത് സെക്കൻഡ് റോ ഇരുന്ന് നോക്കാം. മുപ്പത് ലക്ഷം രൂപയിൽ താഴെ ഓൺ റോഡ് വിലയുള്ളൊരു വാഹനത്തിൻ്റെ സെക്കൻഡ് റോ സീറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുമല്ല ഞാനുമല്ല ആരും വിശ്വസിക്കില്ല. അത്രയും ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വളരെ പ്രൗഢമായ വളരെ ലക്ഷറിയസ് ആയൊരു വാഹനത്തിൻ്റെ സെക്കൻഡ് റോയിലോട്ട് കയറുന്ന രീതികളാണ്. അത് ഗംഭീരമായിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ ഫ്ലാറ്റ് ഫ്ലോറാണ് കൊടുത്തിരിക്കുന്നത് കാണാം. തന്നെയുമല്ല ഈ, ഈ ഒരു ഇ വി വാഹനങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും ഫ്ലോ-, ഫ്ലോർ അല്പം ഉയർന്നതായിരിക്കും, തൈ സപ്പോർട്ട് കുറവായിരിക്കും. അങ്ങനെ പേടിക്കുക വേണ്ട, നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്. അതൊരു എക്സ്റ്റെൻഡ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നതും വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ എന്താ പറയണ്ടേ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ ഈ ഭാഗത്തിരിക്കുന്നവർക്ക് ആ ചെറിയൊരു ട്രേ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. പിന്നെ ഉള്ളത് ഇവിടെ എയർ ക്വാളിറ്റിയുടെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. സ്മാർട്ട് പ്യൂർ എയർ എന്ന് പറയുന്ന ആ ഒരു എയർ പ്യൂരിഫയറിൻ്റെ വേണമെങ്കിൽ ഓഫ് ചെയ്ത് വയ്ക്കാവുന്ന സ്വിച്ചും ഒക്കെ കൊടുത്തിരിക്കുന്നു. എത്രത്തോളം പ്യൂറാണ് എയർ എന്നാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തെ ആ ഒരു എയർ പ്യൂരിഫയർ വെച്ച് കഴിയുമ്പോൾ ഇവിടെ എ സി വെൻറ്റിൻ്റെ ഭാഗമാണ് പിൻഭാഗത്തേക്ക് അതിൻ്റെ കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ, ഉം, അതിൻ്റെയൊക്കെ രീതികളൊക്കെ ഭയങ്കര രസകരമായിട്ടുണ്ട്. ഇവിടെ വീണ്ടും രണ്ട് സി ടൈപ്പ് ചാർജർ, താഴെയായിട്ട് ഇതാ ലാപ്ടോപ്പൊക്കെ ചാർജ് ചെയ്യാവുന്ന വലിയ ഒരു ഫിഫ്റ്റി സിക്സ്റ്റീൻ ആംസിൻ്റെ ചാർജർ അവിടെ കൊടുത്തിരിക്കുന്നു. ആ, പിന്നെ സ്പേസ് നല്ല സുഖമായ സീ സ്പേസാണ്, സുഖമായിട്ട് ചാരിയിരിക്കാവുന്ന സ്പേസുണ്ട്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉണ്ടോ ഈ തരത്തിൽ കുറച്ചുകൂടി സ്ലാൻഡ് ചെയ്യാവുന്നൊരു പൊസിഷൻ കണ്ടെത്തുകയും ചെയ്യാം. ആ, ഡോർ പാഡിലാണെങ്കിൽ ഇവിടെയും വയ്ക്കാം, രണ്ട് മൂന്ന് ബോട്ടിൽ വയ്ക്കാം. കൂടാതെ നല്ല ആംബ്രസ്റ്റും അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇവിടെ നമുക്ക് മാനുവലി ഉയർത്തി വയ്ക്കാവുന്ന സൺ ബ്ലൈൻഡാണ് കൊടുത്തിരിക്കുന്നത്. അത് രണ്ട് സീറ്റിനും കൊടുത്തിരിക്കുന്നു. അതും വളരെ നന്നായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഏരിയ ഉണ്ട്, ഇത്രത്തോളം ഗ്ലാസ് ഏരിയ ഉണ്ട് സെക്കൻഡ് റോയിൽ എന്നുള്ളതാണ് ഇതിനെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്ന കാര്യം. കൂടാതെ ഈ ഒരു സൺറൂഫും ഏറ്റവും പിന്നിൽ വരെ വരുന്നുണ്ട്. ആംറസ്റ്റ് ഉണ്ട്. ആംറസ്റ്റ് കപ്പ് ഹോൾഡർ ഒന്നും കൊടുത്തിട്ടില്ല. അതെന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, അതൊക്കെ കൊടുക്കേണ്ടതായിരുന്നു, എന്നാലും അത് കൊടുത്തിട്ടില്ല. പക്ഷേ നല്ല വിശാലമായ ആംറസ്റ്റാണ്. അപ്പോൾ സെക്കൻഡ് റോ സീറ്റും തീർച്ചയായിട്ടും വളരെ പ്രാക്ടിക്കലും എനിക്ക് തോന്നുന്നു ഒരു ഒരു ഇന്നോവ ക്രിസ്റ്റയുടെയൊക്കെ രീതിയിലേക്ക് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. ഇനി നമുക്ക് തേർഡ് റോ സീറ്റ് നോക്കാം. വലിയ പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തരുത്, കാര്യം എപ്പോഴും തേർഡ് റോ സീറ്റിൽ സ്പേസ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് തേർഡ് റോ സീറ്റിലേക്ക് കയറാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ ദാ ഒരു സെക്കൻഡോട് സ്ഥാനം അങ്ങോട്ട് മറിഞ്ഞു എന്നിട്ട് കയറി ഇരിക്കാം. അപ്പോൾ ഇരുന്ന് കഴിയുമ്പോൾ ദാ ഇത്രയും സ്പേസാണുള്ളത്. ഇത്രയും സ്പേസിന് നിങ്ങൾക്ക് കാണാമല്ലോ, കൃത്യമായും കാലങ്ങനെ മുട്ടിയിരിക്കുന്ന അത്രയും സ്പേസാണുള്ളത്. തൈ സപ്പോർട്ട് വളരെ കുറവാണ്, കാരണം ബാറ്ററി പാക്കിൻ്റെ ഭാഗം ഉയർന്നു വരുന്നു. അപ്പോൾ പ്രാക്ടിക്കലി കുട്ടികൾക്കാണ് അധിക ദൂരമൊക്കെ ഇരിക്കാവുന്നത്. മുതിർന്നവർക്ക് കുറച്ച് ദൂരം സഞ്ചരിക്കാവുന്ന ഒരു തേർഡ് റോ സീറ്റായിട്ട് കണക്കാക്കിയാൽ മതി. ഇവിടെ കൊടുത്തിരിക്കുന്നത് കപ്പ് ഹോൾഡറും ഫോൺ വയ്ക്കാവുന്നൊരു സ്ഥലവും പിന്നെ രണ്ട് സ്ഥലത്തും സി ടൈപ്പ് ചാർജറും കൊടുത്തിരിക്കുന്നു. അതാണ് പ്രധാനമായിട്ടും കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ എ സി വെൻ്റ് പിൻഭാഗത്തേക്കും തേർഡ് റോസ്കാർക്കും സ്പെഷ്യലി അങ്ങോട്ട് അത് കൊടുത്തിട്ടുണ്ട്. സീറ്റ് കംഫർട്ടബിൾ ആണെങ്കിലും ഈ ഒരു തൈ സപ്പോർട്ട് ഇല്ലായ്മ തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം സമയത്ത് രണ്ട് പേർക്കാണ് ഇരിക്കാവുന്നത്. അപ്പോൾ എത്ര പേരായി? രണ്ട്, മൂന്ന്, അഞ്ച്, രണ്ട്, ഏഴ്. സെവൻ സീറ്ററായിട്ട് മാത്രമാണ് ഈ കിയ ക്ലാവിസിൻ്റെ ഇ വി നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ സെവൻ സീറ്റർ എന്ന് പറയുന്നതിൽ പ്രാക്ടിക്കാലിറ്റി തേർഡ് റോ സീറ്റിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ തരക്കേടില്ലാത്ത ഒരു ഗ്ലാസ് ഏരിയ ഇവിടെയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതുകൂടെ അടഞ്ഞു കഴിയുമ്പോഴത്തേക്കും കുറച്ച് ക്രാംഡാകും കാര്യങ്ങൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതാ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊട്ട് ഒട്ടും പിന്നിലേക്കല്ല കേട്ടോ സീറ്റ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും സ്പേസ്. അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്പേസ് കുറയുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.
Kia Clavis E V കാണുമ്പോഴുള്ളതുപോലെ തന്നെ പ്രസന്നമാണ് ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് രീതികളും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സീറ്റിംഗ് പൊസിഷനാണ്. സീറ്റിംഗ് പൊസിഷൻ ഒരു എസ് യു വിഷാണ് എന്നാണ് പറയേണ്ടത്. നല്ല ഹൈറ്റ് ഉണ്ട്. ഹൈറ്റ് നമുക്ക് മാനുവലി മാത്രമേ ഉയർത്തി വയ്ക്കാൻ പറ്റൂ സീറ്റ് എന്നേ ഉള്ളൂ. ബാക്കി ആ, എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും പറ്റുമെങ്കിലും ഹൈറ്റ് മാത്രം നമുക്ക് മാനുവലി വേണം ചെയ്യാൻ. ആ, എന്തായാലും ഹൈറ്റിൻ്റെ കാര്യത്തിലായാലും അതിൻ്റെ ഉൾഭാഗത്തെ കളേഴ്സ് ആയാലും ആ, ഈ ഒരു ഗ്ലാസ് ഏരിയയുടെ വിസിബിലിറ്റി ആയാലും എല്ലാം തന്നെ ഒരു എസ് യു വി ആംഗിളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പിന്നെ സീറ്റിൻ്റെ ഒരു കംഫർട്ട് ലെവൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട കാര്യമാണ്. ഏഹ് ഈ പറഞ്ഞ പോലെ വെന്റിലേഷനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഗ്രിപ്പാണ്. അത്തരം കാര്യങ്ങളെല്ലാം ക്ലാവിസിനെ നല്ലൊരു ഒരു ഗംഭീര ഫാമിലി വാഹനമാക്കുന്നുണ്ട്. പിൻഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ എന്ത് പ്ലസൻ്റാണ്. നല്ല ആ വൈറ്റ് നിറത്തിൻ്റെ ഒരു ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. ആവശ്യമുള്ള നല്ല ബ്ലാക്ക് എല്ലാം രസകരമായിട്ടുണ്ട്. പിന്നെ ആ, കിയയുടെ ഏതൊരു വാഹനവും പോലെ തന്നെ ഈ അഡാസിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം വളരെ ഉപയോഗപ്രദമായ ഫീച്ചേഴ്സൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സസ്പെൻഷൻ ആയാലും ഈ ടു ഹൺഡ്രഡ് എം എം എന്ന് പറയുന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആയാലും എല്ലാം തന്നെ ഇന്ത്യൻ റോഡുകൾക്ക് ഏറ്റവും പറ്റുന്ന രീതിയിലാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് കിയ പോലുള്ള വാഹന നിർമ്മാതാക്കൾ ഇന്ത്യൻ വിപണി ഇത്ര പെട്ടെന്ന് പിടിച്ചെടുത്തെന്നുള്ളതിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും ഫീച്ചേഴ്സ്, പിന്നെ ഇന്ത്യക്ക് പറ്റുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ അവരുടെ എല്ലാ വാഹനങ്ങളിലും വരുത്തും. അപ്പോൾ തന്നെ ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട വാഹനമാകുന്നു. പിന്നെ ആ, മികച്ച സർവീസ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് കിയ എപ്പോഴും മുൻനിരയിൽ നിർത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനമൊക്കെ ഓടിക്കുമ്പോൾ എന്തൊക്കെയാണ് ഒരു ഒരു ഫാമിലിക്ക് വേണ്ടെന്നുള്ള വളരെ കൃത്യമായ ഫീഡ്ബാക്ക് എടുത്തിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ആ, നമുക്കിപ്പം സാധാരണ രീതിയിൽ എപ്പോഴും നമ്മുടെ ഡീലർഷിപ്പിലൊക്കെ ഉള്ളവർ പറയാറുണ്ട്, കുട്ടികളാണ് ഡിസൈഡ് ചെയ്യുന്നത് ഏത് വാഹനം വേണമെന്ന്. കാരണം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ കുറച്ചൊക്കെ ഗിമ്മിക്സ് ആയിരിക്കാം, എങ്കിൽ പോലും അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്കിത് മതി അച്ഛാ എന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി വാഹനം വാങ്ങിക്കുക. അതിന് പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന സൺറൂഫ് എന്ന് പറയുന്ന സംഭവമാണ്. സൺറൂഫ് കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. അതിൻ്റെ ഒരു ഗുണം എന്താണ് ദോഷം എന്താണെന്നുള്ളതല്ല, പക്ഷേ ആ, വലിയ ഇഷ്ടമായതുകൊണ്ട് തന്നെ എന്തുവാടെ ഇങ്ങനെ അടയാതെ ആ അപ്പോൾ അങ്ങനെ ഇഷ്ടമായതുകൊണ്ട് തന്നെ കുട്ടികൾ വാശി പിടിച്ച് വാങ്ങിപ്പിക്കും സൺറൂഫുള്ള വാഹനം. അതുകൊണ്ടാണ് കിയയുടെയും അതുപോലെ ഹ്യുണ്ടായുടെയും മറ്റും വാഹനങ്ങൾ അധികവും ഈ ഫാമിലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനങ്ങളായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സ്പേസ് എന്ന് പറയുന്നത്. സ്പേസ് യൂട്ടിലിറ്റി എന്ന് പറയുന്നത് നന്നായിട്ട് വളരെ കൃത്യമായിട്ടാണ് ഏഹ്, ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പിൻഭാഗത്ത് നമ്മൾ ബൂട്ട് കണ്ടല്ലോ, ആ ബൂട്ട് നിങ്ങൾക്ക് ആ- ആവശ്യത്തിനുള്ളതില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ഫ്രങ്ക് സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. ആ ഫ്രങ്ക് സ്പേസിലെ ആ സ്പേസിൽ നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് വയ്ക്കാവുന്ന ചാർജറും മറ്റുമാണെങ്കിൽ പോലും ഒരു ചെറിയ ബൂട്ട് സ്പേസ് അല്ലെങ്കിൽ ഫ്രണ്ട് സ്പേസ് നമുക്ക് മുൻഭാഗത്ത് കിട്ടുന്നുണ്ട്. ബാറ്ററി പാക്ക് രണ്ട് തരത്തിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഓടുന്ന ആളാണ്, ഓടിക്കുന്ന ആളാണെന്നുള്ളത് അനുസരിച്ച് വേണം നിങ്ങളതിൻ്റെ ഒരു വേരിയൻറ്റ് തിരഞ്ഞെടുക്കാൻ. നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിൻ്റെയും അമ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ടിൻ്റെയും ബാറ്ററി പാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യത്തേത് നൂറ്റി മുപ്പത്തി അഞ്ച് എച്ച് പി മോട്ടറാണ് ആദ്യത്തെ ആ ഒരു ബാറ്ററി പാക്കായിട്ട് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത്തഞ്ച് ന്യൂട്ടൺ മീറ്ററാണ് ആ മോട്ടറിൻ്റെ മാക്സിമം ടോർക്ക്. എന്നാൽ ഈ ഒരു അമ്പത്തൊന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള വേരിയൻറ്റിൽ നൂറ്റി എഴുപത്തിയൊന്ന് എച്ച് പി മോട്ടറാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് ന്യൂട്ടൺ മീറ്ററാണ് അതിൻ്റെ മാക്സിമം ടോർക്ക്. രണ്ടും ഫ്രണ്ട് മൗണ്ടഡ് മോട്ടറുകളാണ്, അല്ലാതെ ഡ്യുവൽ മോട്ടറൊന്നുമില്ല. ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനങ്ങളുമാണ് രണ്ട് വേരിയൻറ്റുകളും. നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിനാണ് നാനൂറ്റി നാല് കിലോമീറ്റർ റേഞ്ച് പറയുന്നത്. അമ്പത്തൊന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിന് നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച് കമ്പനി പറയുന്നത്. എന്തായാലും ഡ്രൈവ് മോഡുകളൊക്കെ ഉള്ളതുകൊണ്ട് ഡ്രൈവ് മോഡിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് റേഞ്ച് കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ സ്പോർട്ട് എന്ന് പറയുന്ന മോഡ്, അതുപോലെ ഇക്കോ, നോർമൽ, മൂന്ന് മോഡാണല്ലോ ഉള്ളത്. അപ്പോൾ അതിൽ സ്പോർട്ടിലേക്കൊക്കെ മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റേഞ്ച് കുറയാനുള്ള സാധ്യത നമുക്ക് ആലോചിച്ചറിയാമല്ലോ. പിന്നെ ഹൺഡ്രഡ് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കിലാണെങ്കിൽ വെറും തേർട്ടി നയൻ മിനിറ്റ്സ് മതി എയ്റ്റി പെർസെൻറ്റിൽ അധികം ചാർജ് ആകാൻ. ഇനി അങ്ങനെയല്ല, ലെവൻ കിലോ വാട്ടിൻ്റെ എ സി ചാർജർ, അതാണ് മിക്കവാറും എല്ലാ ആ, കുടുംബങ്ങളിലും ഒക്കെ ഉപയോഗിക്കാൻ സാധ്യതയുള്ളത്. അത് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അതായിരിക്കാം. അതാണെങ്കിൽ നാല് മണിക്കൂർ കൊണ്ടാണ് ആദ്യത്തെ ബാറ്ററി പാക്ക്, നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ചാർജ് ആകുന്നെങ്കിൽ ആ, നാല് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് അമ്പത്തൊന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ചാർജ് ആകുന്നത്. അതുപോലെ റീജൻ ബ്രേക്കിങ്ങിൻ്റെ അഞ്ച് ലെവലുകളുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ ലെവലിലൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ബ്രേക്ക് പിടിക്കേണ്ട കാര്യമേ വരുന്നില്ല. കാരണം അത്രയധികം ഒരു ബ്രേക്ക് എഫക്റ്റാണ് അത് തരുന്നത്. തന്നെയല്ല റേഞ്ച് അങ്ങേയറ്റം കിട്ടുകയും ചെയ്യും. പക്ഷേ അത് കുറച്ച് നമുക്ക് എന്താ പറയുക, ഓടിച്ചു പോകുമ്പോഴത്തേക്ക് അല്പം ബുദ്ധിമുട്ടാക്കുന്ന കാര്യമാണ്. എപ്പോഴും ഇങ്ങനെ ബ്രേക്ക് ചെയ്തൊരു എഫക്റ്റ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഓടിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമാകില്ല. ഓഫ്, മൈൽഡ്, മിഡ്, സ്ട്രോങ്, അങ്ങനെ അങ്ങനെയാണ് ആ ഒരു റീജനറേറ്റീവ് ബ്രേക്കിന് കൊടുത്തിരിക്കുന്ന പേര്. അതിൽ ഈ സ്ട്രോങ്ങസ്റ്റ് സെറ്റിങ്ങിലേക്ക് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് വൺ പെഡൽ ഡ്രൈവിംഗ് കിട്ടും. അതായത് നിങ്ങൾക്ക് പിന്നെ ബ്രേക്കൊന്നും അപ്ലൈ ചെയ്യേണ്ടി വരുന്നില്ല എന്നാണ് കമ്പനി പറയുന്നത്. മറ്റൊരു കാര്യമുള്ളത് വെഹിക്കിൾ ടു ലോഡ് എന്ന് പറയുന്ന ഫംഗ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എക്സ്റ്റേണൽ സാധനങ്ങളൊക്കെ ഇതിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. എക്സ്റ്റേണൽ ഇലക്ട്രിക് അപ്ലയൻസുകളൊക്കെ ചാർജ് ചെയ്യാം. പക്ഷേ നിങ്ങളത് കുത്തിയിട്ട് അവസാനം അത് ചാർജ് ആകുന്നു, നിങ്ങളുടെ ചാർജ് പോകുന്നു എന്നുള്ളൊരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി അത് ലിമിറ്റ് ചെയ്യാം. ഇത്ര മാത്രം ഇലക്ട്രിസിറ്റി ഇതിൽ നിന്ന് അതിലേക്ക് കൊടുത്താൽ മതിയെന്ന് നിങ്ങൾക്ക് ഇതിൽ സെറ്റ് ചെയ്യാം. അപ്പം പിന്നെ അത് പേടിക്കേണ്ട കാര്യമില്ല. അത് അത്യാവശ്യം ചാർജ് ആയി കഴിയുമ്പോൾ നമ്മുടെ വാഹനത്തിൽ ചാർജ് ബാക്കി ഉണ്ടാവുകയും ചെയ്യും. ഇനി സേഫ്റ്റിയിലേക്ക് പോയാൽ ആറ് എയർ ബാഗുകൾ, A B S, brake assist, electronic stability control തുടങ്ങിയ കാര്യങ്ങൾ, still hill start assist, down hill brake control, അതുപോലെ ടയർ പ്രഷർ മോണിറ്റർ സിസ്റ്റം, എല്ലാ വീലുകളിലും ഡിസ്ക് ബ്രേക്ക് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അഡാസിലേക്ക് പോകണമെങ്കിൽ ട്വൻറ്റി ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും കൊളീഷൻ, ഫോർവേഡ് കൊളീഷൻ വാണിംഗ്, അതുപോലെ റിയർ ക്രോസ് ട്രാഫിക് അലേർട്ട്, പിന്നെ lane keep assist, three sixty degree camera, പിന്നെ ലീഡ് വെഹിക്കിൾ ഡിപ്പാർച്ചർ വാർണിംഗ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. എല്ലാം കൂടി ഇരുപത് ഫീച്ചേഴ്സ് ആ കാര്യത്തിലുണ്ട്. സസ്പെൻഷനിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പെട്രോൾ ക്ലാവിസിലൊക്കെ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റിഫാക്കിയിട്ടുണ്ട് സസ്പെൻഷൻ. അതുകൊണ്ട് ഈ വെയിറ്റ്, കൂടുതൽ വെയിറ്റ് ബാറ്ററിയുടെ കാര്യത്തിൽ വന്നിരിക്കുന്നതുകൊണ്ട് അത് സ്റ്റിഫാക്കിയിരിക്കുന്നു. അത് നമ്മൾ സ്പീഡിലൊക്കെ പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ആ, ആത്മവിശ്വാസം തരുന്നുണ്ട് ആ കാര്യം എന്നുള്ളതാണ്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് അല്പം കൂടുതലും ഉണ്ടല്ലോ. അപ്പോൾ H T K plus, H T X, H T X plus തുടങ്ങിയ വേരിയൻറ്റുകളൊക്കെയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വില എന്ന് പറയുന്നത് ആ, കൂടുതലാണെന്നും പറയാനാവില്ല. കാരണം ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും അതുപോലെ റേഞ്ചൊക്കെ ഉള്ളതുകൊണ്ടും അതുപോലെ ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ടും വില കൂടുതലാണെന്ന് പറയാനാവില്ല. പിന്നെ സീറോ ടു ഹൺഡ്രഡ് എന്നൊക്കെ പറയുന്നത് ടെൻ സെക്കൻഡ്സ് താഴെ മതി, ഇത്രയും വലിയ വാഹനമാണെങ്കിൽ പോലും. ഫുൾ ലോഡൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ പത്ത് സെക്കൻഡിൽ താഴെ എത്തുമോ എന്ന് പറയാനാവില്ല. കാരണം നമ്മൾ അത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തേർഡ് റോ സീറ്റ് കുട്ടികൾക്കാണ് ഏറ്റവും പറ്റുന്നത്. ആ, കൃത്യമായും നമ്മളൊരു അഞ്ച് മുതിർന്നവരും രണ്ട് മൂന്നോ കുട്ടികളും സുഖമായിരിക്കാൻ പറ്റുന്നുണ്ട് പിൻഭാഗത്ത്. അപ്പോൾ ഒരു സമ്പൂർണ്ണ ഫാമിലി ഇ വി എന്ന് വിളിക്കാവുന്ന ഒരു വാഹനമാണിത്. കാരണം വില കൂടി വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, വളരെ വില കൂടിയ ഇലക്ട്രിക് എം പി വികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലൊതുങ്ങുന്ന വിലയിൽ നിൽക്കുന്ന ആ, ഒരു ഫുൾ ഫാമിലിക്ക് പോകാൻ പറ്റുന്ന ഇലക്ട്രിക് എം പി വി എന്ന് പറയുന്നത് തൽക്കാലം നമുക്ക് ഈ ഒരു വാഹനമാണുള്ളത്. ഇനി ശേഷം ഇനിയിപ്പോൾ റെനോ ട്രൈബറിൻ്റെയൊക്കെ ഇ വി വേർഷൻ വരാൻ പോകുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ വാഹനം തന്നെ വാങ്ങിച്ച് ഓടിച്ച് രസിച്ച് കളിക്കാം. അപ്പോൾ ഇനി വില വില പതിനെട്ട് ലക്ഷം രൂപ തൊട്ട് ഇരുപത്തി നാലര ലക്ഷം രൂപ വരെയുള്ള നാല് വേരിയൻസ് ആണ് ഈ വാഹനത്തിനുള്ളത്. പിന്നെ റേഞ്ച് ഞാൻ പറഞ്ഞല്ലോ, നാനൂറ്റി നാല് തൊട്ട് നാനൂറ്റി തൊണ്ണൂറ് വരെയാണ്. നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന വാഹനത്തിൻ്റെ റേഞ്ച് എങ്ങനെയായാലും നാനൂറിന് കൂടുതൽ നാനൂറിൽ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നാനൂറ്റി നാല് ആകുമ്പോൾ മുന്നൂറ്റി എൺപത് വരെയൊക്കെ. അപ്പോൾ അഹ് കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുമ്പോൾ എങ്ങനെയായാലും വളരെ ലാഭകരമായിരിക്കും എന്നുള്ള ഒരു സംശയമില്ല. തന്നെയല്ല, ഫീച്ചേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, കിഡിലൻ ഫീച്ചേഴ്സാണ്. ഈവൻ റീജനറേറ്റീവ് ബ്രേക്കിംഗ് പോലും അഞ്ച് ലെവലുകളാണ് കൊടുത്തിരിക്കുന്നത്. ആ തരത്തിൽ ഫീച്ചർ റിച്ചാണ് ഈ വാഹനം എന്നുള്ളത് സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിലയ്ക്ക് തീർച്ചയായിട്ടും നമുക്ക് സാധൂകരിക്കാവുന്ന വിലയാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ ചാർജിങ് ടൈമും കൂടുതലില്ല. നാൽപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ നിങ്ങൾക്കൊരു നയൻറ്റി പെർസെൻറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എവിടെയും ആ, എത്ര ദൂരം വേണമെങ്കിലും ഓടിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. പിന്നെ ഇന്ത്യക്ക് ചേരുന്ന രീതിയിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. തന്നെയല്ല, ഏറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം വളരെ പ്ലസൻ്റാണ് ഈ വാഹനം എന്നുള്ളതാണ്. കാഴ്ചയിൽ അത് എക്സ്റ്റീരിയർ ആയാലും ഇൻറ്റീരിയർ ആയാലും വളരെ പ്ലസൻ്റാണ്. നമുക്ക് നമ്മുടെ വാഹനത്തോട് ഇഷ്ടം തോന്നണം തോന്നണമല്ലോ. ആ തോന്നൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വാഹനം തരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇനിയും വരട്ടെ, കൂടുതൽ കൂടുതൽ ഇ വികൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ കിയയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും നന്ദി, ബൈ.